അതിനുവേണ്ടി ഞാൻ ഇത്രയും പൈസ മുടക്കണോ?
നമുക്ക് ആടും CID മൂസൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര വർക്കാവും എന്നുറപ്പുള്ള ഫാമിലിയൊക്കെ ഉറപ്പായിട്ട് ഏറ്റെടുക്കും എന്നുള്ളൊരു പടമായിട്ട് തോന്നി.
നടക്കുന്ന സമയത്ത് വേറെ സിനിമകളുടെ ഷൂട്ട് ഉണ്ടായിരുന്നു. ഡേറ്റ് മാനേജ് ചെയ്യാനുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടും എനിക്ക് ഷറഫിക്കയോട് അത്ര നമ്മൾ പണ്ട് പോലെ കണ്ട് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് ഷറഫിക്ക പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിനിമയിൽ ഷറഫിക്കായിട്ട് വിളിക്കുമ്പോൾ എന്തായാലും അതിലൊരു പാർട്ടാവണമെന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തത്. ഭയങ്കര ഹാപ്പിയാണ് ശരിക്കും പറഞ്ഞത്.
വിളിച്ച് ഭയങ്കര രസമുണ്ട്, ഫൺ റൈഡാണ് പരിപാടി.
പടം എങ്ങനെയുണ്ട്? മൊത്തത്തിൽ എനർജിയാണ്.
ക്ലൈമാക്സ് ഒക്കെ എല്ലാം ത്രൂ ഔട്ട് സ്റ്റാർട്ടിങ് തുടങ്ങിയ വിഷ്വലി ആണെങ്കിലൊക്കെ ഒരു റൈഡ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഭയങ്കര I candy ആയിട്ടുള്ളൊരു പടമാണ്. പിന്നെ ക്ലൈമാക്സും ഭയങ്കര പൊളിയായിട്ട് തിയേറ്ററിലൊക്കെ ഭയങ്കര കൈയടിയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര അടിപൊളി, സന്തോഷം.
ഷർഫുദ്ദീന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഷറഫുക്കായിട്ട് ഇപ്പൊ ഞങ്ങളൊരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നുള്ളൂ. ഭയങ്കര സന്തോഷമുണ്ട്. ഷറഫുക്കയുടെ എന്താ പറയുക, വൺ മാൻ ഷോ ആണ് മൊത്തത്തിൽ പരിപാടി.
പുള്ളി വിജയരാഘവൻ ചേട്ടനൊക്കെ,
എല്ലാവരും, ഈ വിനായകൻ ചേട്ടൻ, പിന്നെ ശ്യാമു ഭയങ്കര രസമുണ്ട്.
വിജയൻ ചേട്ടൻ,
ഞങ്ങൾക്ക് പ്രേമലു കഴിഞ്ഞപ്പോൾ അവനെ ഇങ്ങനെ ഒരു പരിപാടി കണ്ടപ്പോൾ ഭയങ്കര രസമായിരുന്നു. വിനായകൻ ചേട്ടൻ, എല്ലാവരും എല്ലാ ക്യാരക്ടേഴ്സിനും ഭയങ്കര കാരിക്കേച്ചറിഷ് സ്വഭാവമുള്ള, നമുക്ക് ആടും CID മൂസൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര വർക്കാവും എന്നുറപ്പുള്ള ഫാമിലിയൊക്കെ ഉറപ്പായിട്ട് ഏറ്റെടുക്കും എന്നുള്ളൊരു പടമായിട്ട് തോന്നി.
നമ്മുടെ അഭിനയ നായിക്കാണ് എഡിറ്റിംഗ് ചെയ്തത്.
അഭിചേട്ടൻ
അപ്പൊ എഡിറ്റർ എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റി? ആ ഒരു ഭയങ്കര രസമല്ലായിരുന്നു?
ഭയങ്കര അടിപൊളിയാ പരിപാടി. മൊത്തത്തിൽ മ്യൂസിക്കലിയും ഒക്കെ ഭയങ്കര ഭയങ്കര ഓണായിട്ടാണ് നമ്മളെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോണ പടം. ഓണാണ്, ഭയങ്കര ഓണാണ് പടം.
സിനിമ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, എന്റർടൈനിങ് ആണ്. എനിക്ക് തോന്നുന്നു ഒരു ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് പോയി കാണാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു സിനിമ.
ഷറഫുദ്ദീന്റെ വൺ മാൻ ഷോ ആണ്.
അതെ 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 ഞാനും ഈ പറഞ്ഞ പോലെ ഷറഫിക്കയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് നമ്മൾ സിനിമയിൽ വന്നത്. അപ്പോൾ ഇത് ഷൂട്ട് നടക്കുന്ന സമയത്ത് വേറെ സിനിമകളുടെ ഷൂട്ട് ഉണ്ടായിരുന്നു. ഡേറ്റ് മാനേജ് ചെയ്യാനുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടും എനിക്ക് ഷറഫിക്കയോട് അത്ര നമ്മൾ പണ്ട് പോലെ കണ്ട് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് ഷറഫിക്ക പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിനിമയിൽ ഷറഫിക്കായിട്ട് വിളിക്കുമ്പോൾ എന്തായാലും അതിലൊരു പാർട്ടാവണമെന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തത്. ഭയങ്കര ഹാപ്പിയാണ് ശരിക്കും പറഞ്ഞത്.
തിയേറ്റർ എക്സ്പീരിയൻസ് ആൾക്കാരുടെ ഇത്ര റെസ്പോൺസ് വരുമ്പോൾ
അതെ അതെ, നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. എനിക്കിനി നമ്മളിത് കൂടുതലും നമ്മുടെ ക്രൂ ആൾക്കാരൊക്കെയാണ്. ഇനി അല്ലാണ്ടൊരു ജനറൽ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റും.
സ്വീറ്റ് റിവെഞ്ച് ആയിരുന്നോ മേരിനെ തിരികെ കൊണ്ടുവന്നോ പറയുന്നത്?
അതിനുവേണ്ടി ഞാൻ ഇത്രയും പൈസ മുടക്കണോ? അതല്ല, ആക്ച്വലി അത് അനുപമ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ആ ക്യാരക്ടർ ഇപ്പോൾ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അനുപമ ചെയ്തപ്പോൾ ഭയങ്കര രസമല്ലേ ഇത്. അതങ്ങനെ തന്നെ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അത് അങ്ങനെ ആവുമെന്ന് വിചാരിച്ചിരുന്നു. അതങ്ങനെ ആയാലും എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്തതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്.
ഷർഫുദ്ദീന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നൊരു ലൈക്ക് ഒരു ഹ്യൂമർ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഓഡിയൻസിന് ഒരു ഇതുണ്ട്. അപ്പൊ തിയേറ്റർ ഫുള്ള് ആ ഒരു എക്സ്പീരിയൻസ് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ലൈക്ക് ഏറ്റെടുത്തെന്നുള്ളൊരു ഹേറ്റേഴ്സിലായിട്ട് നടന്നു.
ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ, അത്
പക്ഷെ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഡേ നമ്മൾ കുറേ റിവ്യൂസ് അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലാം കറക്റ്റ് ആണോ, ഇതിൽ കുറേ പേര് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാം കറക്റ്റാണോ, ഈ പറയുന്നതൊക്കെ സത്യമാണോ, പടം അടിച്ചല്ലോ അല്ലേ എന്നുള്ള ആ ഒരു ടെൻഷനൊക്കെ ഉണ്ട്.
ഓക്കെ, ഹാപ്പി വെഡിങ്ങിലെ മനോകൃഷ്ണനായിട്ട് പറയാമോ ലൈക്ക് ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വരുന്നുള്ളത്?
എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വരിക. എന്തായാലും കുട്ടികളും കുടുംബങ്ങളും കാണാൻ വരുന്നതാണ് ഈ സിനിമയുടെ ഓഡിയൻസ് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം കുട്ടികൾക്ക് വേണ്ടി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും, ഈ സിനിമ കാണേണ്ടവർ. ഇത് ആർക്ക് വേണ്ടി ചെയ്ത സിനിമയാണെന്ന് വെച്ചാൽ ഇത് കുട്ടികൾക്ക് വേണ്ടി ചെയ്ത സിനിമയാണ്. അപ്പോൾ അവർ കാണാൻ വരട്ടെ.